മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷൻ സീൻ, അർജുൻ പാട്ട് പാടുമ്പം മമ്മൂക്ക വരുമ്പോൾ ഇല്ല സീൻ ആക്ച്വലി കസേരയിൽ ഇരുന്നിട്ടില്ല.
ആ കസേരയിലായിരുന്നിട്ടുള്ള ആ സീൻ.
അത് ഭയങ്കര ലൈറ്റ് ആൻഡ് ഷെയ്ഡിൽ കുറേ കളിച്ചിട്ടുണ്ട് ആക്ച്വലി, മമ്മൂക്കനെ ഒന്ന് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി.
ഓ.
ഇപ്പോൾ ഭൂതകാലത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര, especially the last half an hour, അത് ഭയങ്കര ട്രിക്കി ആയിരുന്നു. ലൈറ്റ് പോയപ്പോൾ രവി ചേച്ചി ഷെയ്നും ഇല്ലപ്പം ലൈറ്റ് പോകുന്നു. ഹൃദയത്തിൽ ഭയങ്കര കളർഫുൾ, അതായത് ആ ഒരു ലൈഫ് പറയുന്ന ഇതാണ്, ജേണി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോ ഓരോ ഒരു ഗ്രാഫ് ഉണ്ടായിരുന്നു അതിന്. ലിജുയുടെ കമ്പനിയും ബ്രഹ്മയും തമ്മിലൊരു ബന്ധമില്ലല്ലോ എന്ന്. രംഗ്രേസ് എന്നാണ് കമ്പനിയുടെ പേര് ആക്ച്വലി.
കമ്പനീന്റെ പേര് രംഗേ ഇല്ലാന്നല്ലേ,
രംഗയില്ല, റേസും ഇല്ല. അങ്ങനെ ഒരു സപ്പോർട്ട് ഇല്ലത് കൊണ്ടാണ് ഇപ്പം സത്യം പറഞ്ഞാൽ bramayugam നടന്നത്. ഓഫ്കോഴ്സ് മമ്മൂക്ക ബോർഡിൽ വന്നപ്പോൾ തന്നെ അത് വാസ്റ്റായി ആക്ച്വലി.
ഫയറായി. അതെ,
അത് വലിയൊരു പ്രൊജക്റ്റായി ആക്ച്വലി. ഇപ്പം എനിക്ക് bramayugam എന്ന് പറഞ്ഞ ഫിലിം കളർ എന്ന് പറഞ്ഞാൽ എനിക്ക് bramayugam ചിന്തിക്കാനും പറ്റാത്തൊരവസ്ഥയാണ് ആക്ച്വലി.
ചിന്തിക്കാൻ. നമ്മൾ കാണുന്ന സിനിമകളെ കളറാക്കുന്ന ഒരാളുടെ കൂടെ അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിലാണ് ഇപ്പം നമ്മളുള്ളത്. Welcome Liju Prabhakar.
Thank you.
ഞാനിവിടെ കയറി വരുമ്പോൾ തന്നെ ഫുൾ വാൾസിലെല്ലാം ഓരോരോ ചെയ്ത സിനിമകളുടെ ഫോട്ടോസാണ്, പോസ്റ്റേഴ്സ് ഇങ്ങനെ ഹാങ്ങിങ് ആണ്. ആദ്യത്തെ ഒരു വാൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തീർന്നു. അകത്തേക്ക് കയറുമ്പോഴും ഫുൾ ത്രൂ ഔട്ട് അങ്ങനെയാണ്. എത്ര പടങ്ങളിപ്പോൾ ടോട്ടലി ചെയ്തിട്ടുണ്ട് അങ്ങനെ നോക്കുമ്പോൾ?
സത്യം പറഞ്ഞാൽ എണ്ണിയിട്ടില്ല. ക്ലോസ് ടു ഒരു 200 ഫിലിംസിൻ്റെ അടുത്ത് ഉണ്ടാവും.
200 പടങ്ങളുടെ.
ആ മൊത്തത്തിൽ
ഫസ്റ്റ് മലയാളത്തിലെ ഫസ്റ്റ് ഏതാണ്? ലീലയാണോ?
അല്ല, ഞാൻ 2013 കേരളത്തിൽ വരുന്നത്, മലയാളം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത് ആക്ച്വലി.
ഓ,
ഭയങ്കര കോയിൻസിഡൻസ് എന്ന് പറയാം. രാഹുലിൻ്റെ വെരി ഫസ്റ്റ് ഫിലിം ആയിരുന്നു, വൺ ഓഫ് the film ആയിരുന്നു ഞാൻ start Red rain.
red rain. ഓ, അന്ന് മുതലേ രാഹുലിന്റെ കൂടെയുണ്ട്.
അപ്പം അത് രാഹുലിൻ്റെ കൂടെയുണ്ട് ആക്ച്വലി.
ആൻഡ് ഇന്ന് ഇപ്പം ബ്രഹ്മയുഗത്തിലെത്തി നിൽക്കുന്ന ഫൈനലി.
അതെ അതെ, ഭൂതകാലത്തിൽ.
ഭൂതകാലത്തിലും ലിജു തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ
അപ്പൊ ഇതിനു മുമ്പ് നേര്, കാതൽ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രഹ്മയുഗത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
അതെ
സോ രാഹുലായിട്ട് ഇത്രയും ഇയേഴ്സിന്റെ ബന്ധമുണ്ട്.
അതെ.
അപ്പൊ രാഹുൽ നേരിട്ട് വിളിച്ച് ലിജു എന്നെ ചെയ്യണം അങ്ങനെ പറഞ്ഞ് തുടങ്ങുന്നതാണോ ബ്രഹ്മയുഗത്തിലേക്ക്, എങ്ങനെ എത്തുന്നതിലേക്ക്?
നമ്മൾ ഭൂതകാലം ചെയ്യുമ്പോഴായിരുന്നു രാഹുൽ ഈ ഒരു കോൺസെപ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞത് ആക്ച്വലി. അപ്പം ജസ്റ്റ് ഒരു വേഗമായിട്ട് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഒരു മനയുണ്ടാവും, ഒരു 17th 18th സെഞ്ചുറിയിൽ വരുന്ന നടക്കുന്നൊരു കഥയാണ് എന്ന് പറഞ്ഞു. അപ്പം ഒബ്വിയസ്ലി ആ അടിപൊളി, നമുക്ക് നോക്കാം എന്നുള്ള അതായിരുന്നു ആദ്യത്തെ ഒരു റിയാക്ഷൻ ആക്ച്വലി. പിന്നെയാണ് ഇൻഡെപ്തായിട്ട് പറഞ്ഞത് ഷെന ജലാൽ സിനിമാറ്റോഗ്രാഫർ. അപ്പം ഷെനാദായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധം. ആ ആ ആ ആ അതെ അതെ അതെ.
പരിചയമുണ്ട്. ഭൂതകാലവും അദ്ദേഹം തന്നെയായിരുന്നല്ലോ.
അതിന് മുമ്പ് എനിക്ക് ബോംബെയിലുള്ളപ്പോഴും ഷെനാദിനെ പരിചയം ഉണ്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു.
ആ,
അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നില്ല ആദ്യത്തെ ഒരു അന്ന് അങ്ങനെ ഒരു ആശയമുണ്ട്, ഞങ്ങൾക്ക് അതിലേക്ക് പോകണം എന്നാണ് എൻ്റെ ഒരു വിഷൻ എന്ന് പറഞ്ഞു രാഹുൽ.
അത് അന്നേ പറഞ്ഞിരുന്നോ? ആ, ഓ.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, അളിയ വേണോ എന്നുള്ള ഇതിലായിരുന്നു പറഞ്ഞത്. നോക്കാം നമുക്ക് എന്നില്ലേ. ഇത് ആ സമയത്തായിരുന്നു,
ഭൂതകാലത്തിന്റെ സമയത്ത്.
ഭൂതകാലം ജസ്റ്റ് കഴിഞ്ഞ സമയത്ത് ആക്ച്വലി. അപ്പം ഇത് ഇത് ഒരു പ്രൊജക്റ്റായി വരണം. അല്ലെ, സി, ഒരു ഫിൽം മേക്കറിന്റെ മനസ്സിൽ ഒത്തിരി തോട്ട്സുകളുണ്ടാവും, ഒത്തിരി സ്ക്രിപ്റ്റ്സ് ഉണ്ടാവും. പക്ഷെ അതൊരു പ്രൊജക്റ്റായി വരാൻ Takes time actually.
Takes time.
So അതിനെല്ലാം ബാക്കിങ് ചെയ്യാൻ ഒരു നല്ലൊരു ആക്ടർ വേണം, നല്ലൊരു പ്രൊഡക്ഷൻ ഹൗസ് വേണം. സോ ഇതെല്ലാം കഴിയുമ്പോഴാണ് ഒരു വലിയൊരു നല്ലൊരു ഫിലിം ഉണ്ടാവുന്നത് actually. So luckily for Bramayugam ഇതെല്ലാം ഒന്ന് ജെല്ലായി വന്നു ആക്ച്വലി.
Okay. Liju ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തപ്പം പറഞ്ഞിട്ടുണ്ട് ഒരു സിനിമയുടെ മൂഡ് സെറ്റ് ചെയ്യുന്നതിന്റെ പ്രധാന ഘടകം കളറിംഗ് ആണെന്നുള്ളത്.
കറക്റ്റ്.
അപ്പം നമുക്ക് ഓൾറെഡി രാഹുൽ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന മാതിരിയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് എന്ത് മൂഡ് വേണം എന്നാണ് എക്സാക്ട്ലി രാഹുൽ പറയുന്നത്.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ വേണമെന്നില്ല രാഹുലിൻ്റെ വെരി ഫസ്റ്റ് ഇത് ഉണ്ടായിരുന്നു ആക്ച്വലി.
ഓ.
അപ്പോൾ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഭയങ്കര ചാലഞ്ചാണ്. അതായത് മനയുടെ ഉള്ളിൽ കുറേ സീൻസ് ഉണ്ട്, ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സിൽ കളിക്കണം ആക്ച്വലി. അപ്പം അതെങ്ങനെയാണ് എടുക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിങ്ങനെ വേണം. So that was a thing actually. So but ഞങ്ങൾ ടെസ്റ്റ് ഷൂട്ട് ചെയ്തായിരുന്നു, അത് വലിയ സ്ക്രീനിൽ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ കണ്ടു.
ഓ.
അപ്പം അപ്പോഴാണ് എല്ലാവർക്കും, ഈവൻ എനിക്ക് പോലും ഒരു കോൺഫിഡൻറ്റ് വന്നത് ആക്ച്വലി. പടങ്ങളിൽ വന്നിട്ടുണ്ട് ബിറ്റ്സ് ആൻഡ് പീസസിലായിട്ട്.
ഫ്ലാഷ് ബാക്ക് ഒക്കെ കാണിക്കുന്ന സമയത്ത് അങ്ങനെ. ആ.
അതെ. സോ അപ്പം പെട്ടെന്നൊരു കളറ് പോയി കഴിഞ്ഞാൽ എല്ലാം ഒരു ഓക്കെ ഫൈൻ, അത് അങ്ങനത്തെ ഒരു സീക്വൻസിൽ വേണമെന്നില്ല. പക്ഷേ ത്രൂ ഔട്ട് ഒരു ഫീച്ചർ ഫിലിമിൽ 2-2.5 മണിക്കൂർ ഇത് കാണണം, എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു.
ടെൻഷൻ.
ടെൻഷൻ ഉണ്ടായിരുന്നു, ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു ആക്ച്വലി. പക്ഷേ അത് ആ ടെൻഷൻ ഫസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് പ്രിൻ്റ് എടുത്തു, ഫൈനൽ കോപ്പി എടുത്ത് ക്യൂബിൽ കണ്ടപ്പം അത് ഇവിടെ ഞങ്ങൾ അതിന് മുമ്പ് ഞങ്ങൾ DA സ്ക്രീനിൽ കണ്ടിട്ടുണ്ടായിരുന്നു, DA തിയേറ്ററിൽ. അപ്പോൾ അത് ക്യൂബിൽ കണ്ടു, വിത്ത് മേർജ് ചെയ്തിട്ട് വീഡിയോ, ഓഡിയോ വീഡിയോ കണ്ടപ്പം യെസ്, വെരി സംതൃപ്തി ആക്ച്വലി.
സെറ്റ്, സംതൃപ്തി, അടിപൊളി. ഞാൻ നോക്കുമ്പം രണ്ട് രണ്ടേ കളറേ ഉള്ളൂ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ സാധാരണ കളറിനെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ചെയ്യുമ്പം ലിജു ബേസിക്കലി ഫേസ് ചെയ്തൊരു മെയിൻ ചാലഞ്ച് എന്തായിരിക്കും?
വേറെ ഒരു കളറില്ല, ബ്ലാക്സും വൈറ്റ്സും ആ ഒരു രണ്ട് കളറിൽ വെച്ച്, I mean ബ്ലാക്കും വൈറ്റും വെച്ചിട്ട് മൊത്തം ഒരു വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത് ആക്ച്വലി. അതായത് ഡീറ്റെയിൽ ഉണ്ടാവുകയും ചെയ്യണം, എന്നാൽ കൂടുതലാവരുത്, കുറയുകയും ചെയ്യരുത്. സി, എക്സ്പെഷ്യലി നൈറ്റ് ഷോട്ട്സും ഡേ ഷോട്ട്സിലായാലും നൈറ്റ് ഷോട്ട്സിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് ആക്ച്വലി.
ബുദ്ധിമുട്ടുണ്ട്. ആ മഴയും കൂടെ ഒക്കെ വരുന്ന സമയത്ത് കുറച്ച് ടാസ്ക് ആയിരിക്കും.
എക്സാക്ട്ലി.
ഓക്കെ.
ഓരോ സീനിലും ആക്ച്വലി ഇപ്പം ബിഗിനിങ്ങിലത്തെ സീൻ എന്ന് പറഞ്ഞാൽ അത് ഡേ ഫോർ നൈറ്റ് ആയിരുന്നു.
ഓ, തുടക്കം ആ കാട്ടിൽ കാണിക്കുന്നത് ആക്ച്വലി എടുത്തിട്ടുള്ളത് പകലിലാണ്, പക്ഷെ നമ്മൾ കാണുമ്പം അത് രാത്രിയായിട്ടാണ്.
അപ്പോൾ അത് ഏറ്റവും വലിയ ചാലഞ്ച് അതായിരുന്നു. അതായത് ഫിലിം തുടങ്ങുന്ന അങ്ങനെയാണ്, പ്രേക്ഷകർ എങ്ങനെ എടുക്കും. സി, നമ്മളിപ്പോൾ ഒരു കളർ ഫിലിമിൽ നോർമൽ ചെയ്യുന്ന ഒരു പടമാണെങ്കിൽ നമുക്കതിൻ്റെ കളേഴ്സിൻ്റെ ഹെൽപ്പ് എടുക്കാം. ഒരു സയൻ ടോണോ ഇല്ല ബ്ലൂ ടോണോ ഇല്ല ഞാൻ ചിലപ്പോൾ ഒരു ഗ്രേയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം കുറേ കുറേ എലിമെൻറ്റ്സ് ഉണ്ട് ആക്ച്വലി. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നുമില്ല. എങ്ങനെ എടുക്കണം, ഡീറ്റെയിൽ ഉണ്ടാവുകയും ചെയ്യണം, നരച്ചു പോകരുത്, കാണാണ്ടിരിക്കുകയും ചെയ്യരുത്. ഈ
അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് സെറ്റായി കിട്ടണം.
സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ടെൻഷനോട് സ്റ്റാർട്ട് ചെയ്തൊരു പടമാണിത്. കാതൽ കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ അടുത്ത പടം ഇതായിരുന്നു. അപ്പം പിന്നെ ഹൈപ്പ് ഒത്തിരി ഉണ്ട്. അപ്പം ഇവിടുന്ന് എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഇത് നല്ല ഒരു പടം പാളി പോകരുതെന്ന്, അത് ഭയങ്കര ഒരു ഇതാണ്.
പാളിപ്പോവരുത്.
അപ്പോൾ ഏതൊരു പടം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ ഇതിൽ എക്സ്ട്രാ കോഷ്യസ് ആയിരുന്നു, എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ചെയ്തത്. കാതലില് കളറില് അങ്ങനെ ഉദിച്ചിരിക്കുന്ന മമ്മൂക്കേനെ കണ്ടിട്ട് നേരെ ഷിഫ്റ്റ് bramayugam ത്തിലേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു മമ്മൂക്കേനെ, അതൊരു ഫീലിംഗ് അല്ലേ ഇത് വർക്ക് ചെയ്യാന്നുള്ളത്?
അതെ, എക്സാക്ട്ലി.
രണ്ട് ഇതിലും മമ്മൂക്കേനെ വെച്ചിട്ട് നമ്മൾ ചെയ്യാന്നുള്ളത് എങ്ങനെയുണ്ടായി?
അതെ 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 അതെ.
ലൈക്ക് അത് പെട്ടെന്ന് ആ ഒരു ഷിഫ്റ്റ് നമ്മൾ തന്നെ ഇരുന്ന് നോക്കി കാണുന്ന സമയത്ത്.
എനിക്ക് ആ bramayugam ചെയ്യുന്ന സമയത്ത് എനിക്ക് കളറിൽ വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു ആക്ച്വലി.
ഓ ഓ ഓ
സത്യം പറഞ്ഞാൽ അതായിരുന്നു. മൾട്ടിപ്പിൾ പ്രോജക്ട്സ് നടക്കുമ്പോൾ പോലും ഞാൻ ഇത് മാത്രമേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടായത്.
ആ ഓ
പെട്ടെന്ന് ഭയങ്കര ഒരു ഷിഫ്റ്റായിരിക്കും ആക്ച്വലി, ഒന്ന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇപ്പോൾ എനിക്ക് bramayugam എന്ന് പറഞ്ഞ ഫിലിം കളർ എന്ന് പറഞ്ഞാൽ എനിക്ക് bramayugam ചിന്തിക്കാനും പറ്റാത്തൊരവസ്ഥയാണ് ആക്ച്വലി.
ചിന്തിക്കാൻ സത്യം. ഇത് ഫുള്ള് മോണോക്രോമിലാണോ അല്ലെങ്കിൽ ടിൻഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ ഈ പ്രൊഡക്ഷൻ?
സി, ബേസിക്കലി ഷൂട്ട് ചെയ്തത് കളറിലായിരുന്നു. പക്ഷേ ആ കളർ ആ സമയത്ത് തന്നെ ഞാനൊരു ഒരു LUT set ചെയ്തിട്ട് ഉണ്ടായിരുന്നു ആക്ച്വലി. അപ്പം രാഹുലിനായാലും എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെയാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. ഒരു റഫായിട്ടുള്ള ഒരു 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 വേർഷൻ ഉണ്ടായിരുന്നു.
ലിജു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കളറിസ്റ്റിന്റെ പേഴ്സ്പെക്റ്റീവ് നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പടം മുഴുവൻ ഷൂട്ട് ചെയ്തിട്ട് കൈ കിട്ടുമ്പോഴാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു ഹോൾ ത്രൂ പ്രോസസ്സ് എങ്ങനെയായിരിക്കും ഇതിന്റെ? നമ്മളിവിടെ ഇരുന്ന് ഇത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, എപ്പോൾ മുതൽ നമുക്ക് പടമായിട്ട് നമ്മുടെ കയ്യിൽ ഇത് കിട്ടുന്നുണ്ടായിരിക്കും, അതെങ്ങനെയാ പ്രോസസ്സ്?
30 ദിവസമില്ല 50 ദിവസമില്ല 60 ദിവസം ഷൂട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും ആക്ച്വലി. ആദ്യം ഒരു ഫസ്റ്റ് കട്ട് എഡിറ്റിങ് നടക്കും ആക്ച്വലി. അത് കഴിഞ്ഞിട്ട് ഡബ്ബിങ്ങിന് പോകും. അപ്പോൾ ആ ഡബ്ബിങ് കഴിഞ്ഞിട്ട് ഒരു ഫൈനൽ ട്രിം വേർഷൻ ഉണ്ടാവും. സോ ഇതെല്ലാം എഡിറ്റ് ടേബിളിൽ നടക്കുന്നത്. അപ്പം നമ്മൾ ലോക്ക് ചെയ്ത ഒരു വേർഷൻ വരും. ആ ലോക്ക് ചെയ്ത വേർഷനാണ് ഞങ്ങൾക്ക് കളർ ഗ്രേഡിങ്ങിൽ വരുന്നത് ആക്ച്വലി.
കിട്ടുന്നത്.
അപ്പം അത് ഓരോ റീൽ ബൈ റീലായിരിക്കും. ആ ഓരോ റീൽ എടുത്ത് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആ റീൽസിലെ ഫൂട്ടേജസ് ഒറിജിനൽ ഷൂട്ട് ചെയ്ത റഷസ് എന്ന് പറയുന്നത് അത് ഞങ്ങൾ എഡിറ്റ് ടേബിൾ എന്താ ചെയ്തത്, എഡിറ്റ് ടേബിൾ എല്ലാം കൺവേർട്ടഡ് ഫൂട്ടേജിലാണ് ചെയ്യുന്നത്.
ഓ ഓക്കെ
അപ്പോൾ ഓരോ ദിവസം ഷൂട്ട് ചെയ്യുന്നത് കൺവേർട്ട് ചെയ്യും, ഒരു ലോ റെസ് വേർഷനിലേക്ക് കൺവേർട്ട് ചെയ്യും, അതിലായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ആ വേർഷൻ്റെ ഒറിജിനൽ ഫൂട്ടേജ് ഞങ്ങളെടുക്കും.
ഓ ഹൈ റെസിലാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുക.
ഹൈ ആ അതെ അതെ, ഞങ്ങൾ ഒറിജിനൽ ഏത് റെസൊല്യൂഷനിലാണ് ഷൂട്ട് ചെയ്തത് ആ റെസൊല്യൂഷൻ ഞങ്ങളെടുത്ത് ഞങ്ങൾ ടൈം ലൈൻ ഉണ്ടാക്കും.
ഓക്കെ ഓക്കെ
ആ ടൈം ലൈനാണ് കളർ ഗ്രേഡിങ് ടേബിളിൽ ഉണ്ടാവുക.
ഓക്കെ. നമ്മൾ ലൊക്കേഷൻ സമയത്ത് ഫുൾ ഇപ്പോൾ അർജുൻ അശോകനൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കണ്ടത് ലൊക്കേഷൻ ടൈമിലൊക്കെ കാണുമ്പോൾ കളറിൽ തന്നെയാണ് മനയായാലും കാണുന്നത് എല്ലാ കാര്യങ്ങളൊക്കെ.
ആ ആ
ഹോൾ സിനിമയായിട്ട് 2 മണിക്കൂറിൻ്റെ ഇതിങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കണ്ടപ്പോൾ കിളി പോയി പൊളിയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്.
എക്സാക്ട്ലി സെയിം. ഈ bramayugam എഡിറ്ററും ഡയറക്ടറും കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ട് ഞാനായിരിക്കും.
ഒബ്വിയസ്ലി.
അപ്പം ഓരോ പ്രാവശ്യം കാണുമ്പോൾ ഫ്രഷ്നെസ് ആണ് ആക്ച്വലി, ഒരു വേറെ തന്നെ ഒരു ഫീൽ തന്നെ.
അതുപോലെ മമ്മൂക്ക കണ്ടിട്ട് റിലീസിന് മുമ്പ് കണ്ടിട്ട് എന്തെങ്കിലും പറയുകയോ വിളിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ?
മമ്മൂക്കനെ ഞാൻ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വേറൊരു സെറ്റിൽ, ടർബോയുടെ സെറ്റിൽ വെച്ചിട്ട് ആക്ച്വലി.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ മമ്മൂക്ക ഭയങ്കര Excited ആണ്.
ഓക്കെ
ഭയങ്കര Excited എന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ഈ പറഞ്ഞ പോലെ ഷെയ്ഡ്സ് വെച്ചുകൊണ്ടുള്ള കളിയാണ്, ലൈറ്റിങ്ങും ഷെയ്ഡ്സും രണ്ടേ രണ്ട് കളറുള്ളൂ.
അതെ,
പ്രോസസ്സ് ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ് ലിജു തന്നെ പറഞ്ഞു.
ആ
അപ്പം അതിൽ ഫേവറേറ്റ് ആയിട്ട് ലിജുവിനെ ചെയ്തതിലും ഈ സീൻ പൊളിയാണ് എന്ന് തോന്നിയൊരു സീൻ ഉണ്ടെങ്കിൽ ഏത് സീനിലായിരിക്കും പറയാ?
മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷൻ സീൻ, അർജുൻ പാട്ട് പാടുമ്പം മമ്മൂക്ക വരുമ്പോൾ ഇല്ല സീൻ ആക്ച്വലി കസേരയിൽ ഇരുന്നിട്ടില്ല.
കസേരയിലായിരുന്നിട്ടുള്ള ആ സീൻ.
അത് ഭയങ്കര ലൈറ്റ് ആൻഡ് ഷെയ്ഡിൽ കുറേ കളിച്ചിട്ടുണ്ട് ആക്ച്വലി, മമ്മൂക്കനെ ഒന്ന് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി.
ഓ, ആ മുഖത്തെ ചെറിയ ഫ്രെക്കിൾസ് മുതൽ വായഭാഗം പല്ലിൻ്റെ പോർഷനൊക്കെ നമുക്ക് അങ്ങനെ തോന്നിക്കണം എന്നുണ്ടെങ്കിൽ.
ഉണ്ട്, അത് ഓൾറെഡി മേക്കപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു എൻഹാൻസ്മെൻറ്റ്, ഒരു അടുത്തൊരു ലെവലിലേക്ക് പോയിട്ടുണ്ട് ഗ്രേഡിങ്ങിൽ ആക്ച്വലി.
ഓക്കെ, ഏറ്റവും ചാലഞ്ചിങ് ആയിട്ട് ചെയ്ത ഒരു സീൻ ഏതായിരിക്കും?
നൈറ്റ് ഷോട്ട്സ് ബേസിക്കലി പറയാൻ ആക്ച്വലി മമ്മൂക്ക ചിക്കൻ കഴിക്കുന്ന സീന്,
ഓ യാ.
അത് അവിടെ മാത്രം ഞങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം ആക്ച്വലി. ബാക്കിയെല്ലാം ഡാർക്ക് ആവണം. സി ബേസിക്കലി ഇത് ഒരു റാന്തൽ വെളിച്ചം മാത്രമേ ഇൻഡോറിലുള്ളൂ ആക്ച്വലി. അപ്പം അതെ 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 അപ്പം ഒന്നും വേറെ ഒന്നും കാണാനും പറ്റില്ല, എന്നാൽ എല്ലാ ഡീറ്റെയിൽസും വേണം.
അന്നത്തെ കാലഘട്ടമാണ്, അപ്പൊ അതായി പാടുള്ളൂ.
അപ്പം ഷെനാദ് അത്രയും നല്ലോണം ഷൂട്ട് ചെയ്തിട്ടുണ്ട് ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ വർക്കും കുറച്ചും കൂടി സിമ്പിളറായി ആക്ച്വലി.
അപ്പൊ ആക്ച്വലി പറയുകയാണെങ്കിൽ എടുക്കുന്ന ക്യാമറ ഏതാണോ, സിനിമാറ്റോഗ്രാഫർ ആരാണോ, ആള് തമ്മിലുള്ള നമ്മുടെ റാപ്പ് കളറിസ്റ്റിന്റെ പക്കയായിരിക്കണം.
കറക്റ്റ്. അത്
bramayugam ഏത് ക്യാമറ അപ്പോൾ എടുത്തിട്ടുള്ളത്?
ഇത് എറിയുടെ ആയിരുന്നു, LF large ഫോമാറ്റിൽ എടുത്തതാണ് ആക്ച്വലി.
ഓ ഓക്കെ.
അത് one of the best decision actually. ഞങ്ങൾ ആദ്യം തന്നെ അതിലും ഏത് ക്യാമറ വേണം ടെസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ ഹൗസ് അവർ ശരിക്കും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തത് ആക്ച്വലി. അവരുടെ തന്നെ why not എന്ന് പറഞ്ഞിട്ട് സോ ഒരു ഭയങ്കര ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ആക്ച്വലി പ്രൊഡ്യൂസർ രാം സർ.
അതെ, ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇപ്പം സത്യം പറഞ്ഞ bramayugam നടന്നത്. ഓഫ് കോഴ്സ് മമ്മൂക്ക ബോർഡിൽ വന്നപ്പോൾ തന്നെ അത് വാസ്റ്റായി ആക്ച്വലി.
ഫയറായി. അതെ
അത് വലിയൊരു പ്രൊജക്റ്റായി ആക്ച്വലി. സോ ബേസിക്കലി ഞാൻ പറയുമ്പം Rahul, Mammukka, production house, of course Shehnad.
അതെ. ഇവർ ഈ ഷേനാദിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ചുകൂടെ ചോദിക്കുകയാണ്, because സിനിമാറ്റോഗ്രാഫർ എത്രത്തോളം നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് തരുന്നു അത്രത്തോളം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും ആസ് എ കളറിസ്റ്റ് എന്നുള്ള നിലയിൽ, അല്ലേ?
ആ അതെ അതെ. ഇപ്പം മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് കുറച്ചും കൂടി ആസ് എ കളറിസ്റ്റ് ഇൻവോൾവ് ആവുന്നുണ്ട് ആക്ച്വലി. പണ്ടത് ഹോളിവുഡിൽ മാത്രമേ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ട്രെൻഡ് ബോളിവുഡിൽ വന്നു, ബിഗ് ബിഗ് ഫിലിംസിൽ അതുണ്ടായി. ഇപ്പം ഞാൻ അവിടെ ബോംബെയിൽ വർക്ക് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ആക്ച്വലി. ഇപ്പം ആ ട്രെൻഡ് മലയാളത്തിൽ വന്നിട്ടുണ്ട് ആക്ച്വലി. സോ that അപ്പം ഒരു അൾട്ടിമേറ്റ്ലി ഒരു എൻഡ് പ്രൊഡക്റ്റ് കുറച്ചും കൂടി ഈസിയർ ആവും, കുറച്ചും കൂടി നല്ലതായിരിക്കും ആക്ച്വലി. സി ആ പാലറ്റ് അവിടെ തന്നെ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ സമയത്ത് തന്നെ, I mean pre production സമയത്ത് തന്നെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വളരെ സിമ്പിളായിരിക്കും, നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാൻ പറ്റും.
ട്രൂ. അതെ, നിങ്ങൾ ആ ലൊക്കേഷനിൽ അപ്പോൾ പോയിട്ടുണ്ടായിരുന്നു?
സോ
ലൊക്കേഷനിൽ പോയി കണ്ട്.
ഞാൻ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ ആക്ച്വലി.
ഓ, ബാക്കിയെല്ലാം സിനിമാറ്റോഗ്രാഫർ വഴി നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന കാരണം കുഴപ്പമില്ല.
സോ അതെ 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 ആ ഒരു റാപ്പോ ഉള്ളതുകൊണ്ട് എങ്ങനെയായിരുന്നു എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അത് തന്നെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ആക്ച്വലി.
ബോളിവുഡിൽ നോക്കുമ്പോൾ കരൺ ജോഹറിന്റെ സ്റ്റുഡൻസ് ഓഫ് the ഇയറിൽ ഉണ്ടായിരുന്നു ലിജു. അപ്പൊ ബോളിവുഡിൽ നിന്ന് ഇപ്പം ഇവിടെ വന്ന് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടെക്നോളജിയിൽ ടെക്നിക്കൽ പരമായിട്ട് ഭയങ്കര ഡിഫറൻസസ് ഫീൽ ചെയ്യുന്നുണ്ടോ personally?
Student of the year ആയിരുന്നു എൻ്റെ ഒരു മേജർ ഫിലിം അവിടുത്തെ. ആൻഡ് ഓഫ് കോഴ്സ് എൻ്റെ ബോസ് കെൻ മെസ്കർ ഉണ്ടായിരുന്നു. കെൻ ആയിരുന്നു സൂപ്പർവൈസിങ് കളറിസ്റ്റ് അതിൽ. പക്ഷേ എൻ്റെ പേര് liju prabhakar colorist ആദ്യമായിട്ടൊരു വലിയ പടത്തിൽ ഓപ്പണിംഗ് ക്രെഡിറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അപ്പം അത് ഒത്തിരി സമയമെടുത്ത ഒരു പടമാണ് ആക്ച്വലി. ഒരു 2, 3, 2, രണ്ടര മാസം ഡെഡിക്കേറ്റിൽ, വേറെ ഒന്നുമില്ല, ഇത് മാത്രം. സോ അങ്ങനെ ഒരു ഗുണം അവിടെ ഉണ്ടായിരുന്നു ആക്ച്വലി.
ഓക്കെ.
അപ്പം അത് പക്ഷേ അത് ഫിലിമിലായിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു ടെക്സ്ചർ വേറെ തന്നെയാണ്. നമ്മളിപ്പം ചെയ്യുന്ന ഡിജിറ്റലി ചെയ്യുമ്പം ഞങ്ങൾ കമ്പാരിസൺ ആണ്, close to film, how can we make.
അത്രയും മാച്ച് ടു മാച്ച്. ആ,
അത് ഭയങ്കര ഒരു നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആക്ച്വലി ഫിലിമിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഞാൻ അവിടെ ഉള്ളപ്പം ബേസ് ലൈറ്റിലായിരുന്നു, സോഫ്റ്റ്വെയറിലായിരുന്നു ചെയ്തത് actually.
Okay.
See, different different softwares ഉണ്ട് ആക്ച്വലി. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പം ഇപ്പം ഡാവിഞ്ചി റിസോൾവ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി.
ചെയ്തുകൊണ്ടിരിക്കുന്നത് bramayugam അതിലാണ്.
bramayugam അതിലാണ് ചെയ്തത്. ഇപ്പം ഡോൾബി വിഷൻ, ഇപ്പം നമ്മൾ OTT കുറച്ചും കൂടി ബൂം, കൊറോണ കഴിഞ്ഞ മുതൽ OTT ഭയങ്കര ബൂമിങ് ആണ്. അപ്പം
സത്യം എനിക്കത് ചോദിക്കണമെന്നുണ്ട്. ഞാൻ ഇവിടെ കയറി വന്ന സമയത്ത് നമ്മുടെ പേരല്ലൂർ പ്രീമിയർ ലീഗ് ആയാലും മാസ്റ്റർ പീസിന്റെ ആയാലും കണ്ടു.
അതെ,
അപ്പോൾ OTTക്ക് ചെയ്യുമ്പോഴും തിയേറ്ററിന് ചെയ്യുമ്പോഴും രണ്ടും രണ്ടായിട്ടുള്ളൊരു എന്താ മേജർ ഡിഫറൻസ് എന്താ അപ്പം?
രണ്ടായിട്ടുള്ളൊരു വേർഷൻ. OTT എന്ന് പറയുമ്പം എവിടെ വേണമെങ്കിലും ഞങ്ങൾക്ക് കാണാം ആക്ച്വലി. സി, ട്വിങ്കിളിൻ്റെ മൊബൈലിൽ കാണാം, ഇല്ലെങ്കിൽ മോണിറ്ററിൽ കാണാം, ലാപ്ടോപ്പിൽ കാണും, TV-യിൽ കാണും. സോ ബേസിക്കലി ഒരു വാസ്റ്റ് വ്യൂയിങ് ഏരിയ ഉണ്ട് ആക്ച്വലി. സോ അപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു ഔട്ട്പുട്ട് ഫോൺ ടു ഫോൺ, ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ കാണുന്ന പോലെയല്ല ട്വിങ്കിളുടെ ഫോണിൽ കാണുന്നത്. ഓരോ ഓരോ മേക്കിന് ഡിഫറെൻ്റ് ഉണ്ട്.
അതെ അതെ
ഐഫോണിൽ കാണുന്ന പോലെയല്ല സാംസങ്ങിൽ കാണുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇതിനെല്ലാം ഒരു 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 ത്രഷോൾഡ് വെച്ചിട്ട് കൊടുക്കണം. തിയേറ്ററിൽ കാണുന്നത് വെറും 48 നിറ്റ്സ്, ഞങ്ങൾ ഒരു ടെക്നിക്കൽ ടേമിൽ വെച്ചാൽ 48 നിറ്റ്സാണ് അതിൻ്റെ ബ്രൈറ്റ്നസ് ഉള്ളത് ആക്ച്വലി. ഇപ്പം നമ്മളിപ്പം ഒരു മോണിറ്ററിൽ കാണുമ്പോൾ ഇല്ലെങ്കിൽ ഫോണിൽ കാണുമ്പോൾ അത് 100 നിറ്റ്സ് ആണ് ആക്ച്വലി.
ഫോണിലാണ്.
ഓക്കെ, അതിൻ്റെ എല്ലാം ഒരു 10 ഇരട്ടി മടങ്ങാണ് ഡോൾബി വിഷൻ എന്ന് പറഞ്ഞിട്ട് 1000 നിറ്റ്സിലാണ് നമ്മൾ കാണുന്നത് ആക്ച്വലി.
ഓക്കെ ഓക്കെ. അപ്പൊ ഡോൾബിയാണ് ഇതിലുള്ളതിലും വെച്ച് ഏറ്റവും ഹയസ്റ്റ്.
ഓക്കെ, ഏറ്റവും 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 ഹയസ്റ്റ് ആക്ച്വലി.
അപ്പൊ ഡോൾബിയിൽ നമുക്ക്
ഡോൾബീൻ്റെ മുമ്പിൽ HDR ഉണ്ടായിരുന്നു, HDR10 ഉണ്ട്, HDR+ ഉണ്ട്.
ഓക്കെ,
പിന്നെയാണ് ഈ ഡോൾബി വിഷൻ വന്നത് ആക്ച്വലി.
ഡോൾബി വിഷനിൽ മലയാളത്തിൽ സിനിമ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുള്ളൂ. ഞാൻ കാതൽ എന്ന് പറഞ്ഞ ഫിലിമാണ് ഏറ്റവും ആദ്യം, I think the very first Malayalam movie graded in Dolby Vision.
ഓ, ഡോൾബിയിൽ വരും.
കാതലിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡോൾബി വിഷനിൽ തന്നെയായിരുന്നു, ടൈം ലൈൻ ഡോൾബി വിഷനായിരുന്നു, ഔട്ട്പുട്ട് കണ്ടത് ഡോൾബി വിഷനിലായിരുന്നു, അതിലായിരുന്നു ഗ്രേഡ് ചെയ്തത്.
ഓ, ഓക്കെ
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രൊജക്ടറിലേക്ക്, പിന്നെ റിലീസ് സമയത്താണ് ഞങ്ങൾ പ്രൊജക്ടറിലേക്ക് എടുത്തത് ആക്ച്വലി.
ഓക്കെ.
അത് P3 colour സ്പേസിലേക്ക് ഞങ്ങൾ അത് ട്രിം പാസ്, അതൊരു ടെക്നിക്കൽ ടേമാണ്, ട്രിം പാസ് ചെയ്തിട്ട് ഞങ്ങൾ തിയേറ്ററിലേക്ക് എടുത്തത് ആക്ച്വലി.
അല്ലാത്തപ്പോ ഓ ഓക്കെ, അപ്പൊ അല്ലാത്തത് നമ്മൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ചെയ്യുന്നത്?
എല്ലാത്തിനും നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുക. ഞങ്ങൾ പ്രൊജക്ടറിൽ P3 colour സ്പേസിൽ പ്രൊജക്ടറിൽ കണ്ട് എല്ലാം ലോക്ക് ചെയ്തു ഔട്ട് എടുത്തു, പിന്നെയാണ് ഡോൾബി വിഷനിലേക്ക് പോകുന്നത് actually.
ഓക്കെ, നേരെ ഉൾട്ടാണ്. Okay, back to OTT and തിയേറ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ OTTയിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സ്ട്രെയിൻ എടുത്ത് ചെയ്യേണ്ടി വരും തിയേറ്ററിനേക്കാളും.
നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ ഞങ്ങളുടെ ഒരു എൻഡ് റിസൾട്ട് ഞങ്ങൾ ക്യൂബിൽ മാത്രമേ, ക്യൂബ് യൂഫ് അങ്ങനെ സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ട് ആക്ച്വലി, മാസ്റ്റർ ചെയ്യുന്ന ആൾക്കാർ, അവരുടെ ഒരു സ്ക്രീൻ ജഡ്ജ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത് ആക്ച്വലി.
ഓക്കെ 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 ഓക്കെ.
ഓൾമോസ്റ്റ് ഞങ്ങൾ കാലിബ്രേറ്റഡ് ആണ് അവരായിട്ട്. അപ്പം ഞങ്ങളുടെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് അവിടെയായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് അവിടെ നിന്നാണ് ഞങ്ങൾ ഓരോ തിയേറ്ററിലേക്ക് പോകുന്നത് ആക്ച്വലി ഔട്ട്പുട്ട്സ്. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മൾ OTTയിൽ വരുമ്പം OTTയുടെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് ആക്ച്വലി. അവർ അത് മെയിൻറ്റെയിൻ ചെയ്യും.
അത് മെയിൻറ്റെയിൻ ചെയ്യും.
അവർക്ക് ഇത്ര ഇത്ര കാര്യം, ഇത്ര ലൂമിനൻസേ പറ്റും, ഇല്ല ഇത്ര ലെവൽസ്, ബ്ലാക്ക് ലെവൽസ് ഇത്ര വേണം, ക്രോമ ലെവൽസ് കൂടാൻ പറ്റത്തില്ല, ഓഡിയോയിൽ ഭയങ്കര ഇത്ര ഡെസിബിളേ പറ്റും.
ഓ ഓ
അപ്പം അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. സോ OTT ചെയ്യുന്നത് കുറച്ച് കുറച്ച് ടഫാണ് ആക്ച്വലി. സോ സക്സസ്ഫുള്ളി ഇപ്പം ഞാനിപ്പോൾ രണ്ട് ചെയ്തു, മൂന്നെണ്ണം ചെയ്തു ആക്ച്വലി.
ഓക്കെ, രണ്ടെണ്ണം ചെയ്ത്.
ഇപ്പം സോണി ലൈവിൽ ഒന്നിപ്പോൾ വരാൻ പോകുന്നെന്ന് ജയ് മഹീന്ദ്ര എന്ന് പറഞ്ഞിട്ട് സൈജു കുറുപ്പ് ഒരു നല്ലൊരു സീരീസാണ് ആക്ച്വലി.
ഓ ഓക്കെ, ആ അടിപൊളി.
ഇപ്പം വേറൊരു സീരീസ് ഇപ്പം ജസ്റ്റ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു സോണി ലൈവിൽ തന്നെ.
ഓക്കെ, നമ്മളിങ്ങനെ നോക്കിയ സമയത്ത് ചുരുളി, നായാട്ട്, ഭൂതകാലം, പട, അങ്ങനെ എൻറ്റയർലി ആ ഒരു തീമിലുള്ള മൂവീസിന്റെ കൂട്ടത്തില് ആ ഒരു കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഹൃദയം, പ്രണയവിലാസം അങ്ങനെയുള്ള നല്ല അടിപൊളി കളറുള്ള പടങ്ങളും ചെയ്യുന്നത്.
ദൃശ്യം സീരീസ് ഉണ്ടായിരുന്നു 12. ആ ആ
അപ്പോൾ ഒരു ഷിഫ്റ്റ് എങ്ങനെയാണ്? കുറച്ച് ഡാർക്ക് ബേസിൽ നമ്മൾ വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു മൂവിയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ പാരലായിട്ട് ചിലപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും.
എക്സാക്ട്ലി. ഞാനിപ്പം ട്വിങ്കിൾ പറഞ്ഞ പോലെ ഹൃദയവും ഭൂതകാലവും ഒരേ ദിവസമായിരുന്നു റിലീസ് ചെയ്തത്.
ഓ
ഇപ്പോൾ ഭൂതകാലത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര, especially the last half an hour, അത് ഭയങ്കര ട്രിക്കി ആയിരുന്നു.
ഉം ഉം
ലൈറ്റ് പോയപ്പോൾ രവി ചേച്ചി ഷെയ്നും ഇല്ലപ്പം ലൈറ്റ് പോകുന്നു, അപ്പോൾ വേറെ ഒന്നും കാണരുത് ആക്ച്വലി.
ആ ഉം
പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ കളേഴ്സിൻ്റെ ഒരു ഹെൽപ്ഫുൾനെസ് ഉണ്ടായിരുന്നു ആക്ച്വലി.
ഉം ഉം
ഒരു സയൻ ടോൺ, ബ്ലൂ ടോൺ അതിൽ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
പിന്നെ ബേസിക്കലി അത് ഞങ്ങൾ എക്സ്പ്രഷൻ കാണണം, ഇരുടും ഒന്നും കാണാതെടുക്കാനും പറ്റത്തില്ല.
ഉം അതെ അതെ.
അപ്പോൾ അത് OTTയിൽ ഇറങ്ങിയോണ്ട് അതിലൊരു ഒരു ഒരു ചെറിയൊരു ഇത് ഹെൽപ്ഫുൾനെസ് ഉണ്ടായിരുന്നു ആക്ച്വലി,
ഉം
ഇങ്ങനെ വെച്ചാൽ മതി എന്നുള്ളത്.
ഓക്കെ.
നേരെ മറിച്ച് ഹൃദയത്തിൽ ഭയങ്കര കളർഫുൾ, അതായത് ആ ഒരു ലൈഫ് പറയുന്ന ഇതാണോ, ജേണി ഉണ്ടായിരുന്നല്ലോ.
യാ. ഉം
അപ്പോൾ ഒരു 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 ഗ്രാഫ് ഉണ്ടായിരുന്നു അതിന്.
ഉം
അപ്പം ഒരു ദിവസം, ഇപ്പം ഞാൻ ഒരു ദിവസം ആയിരുന്നില്ല വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ ക്ലോസ് ടു ഒരു ഒന്നര ദിവസം കൂടുമ്പോൾ ഞാൻ രണ്ടും സ്വിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ആക്ച്വലി.
ഓക്കെ. നമ്മൾ കയറി വന്ന സമയത്ത്, സ്റ്റുഡിയോയിൽ കയറി വന്ന സമയത്ത് ഒരു ചെറിയ ഫ്രെയിം ഇരിക്കുന്നുണ്ട് നമ്മുടെ അവാർഡ്സിന്റെ തൊട്ട് സൈഡിലായിട്ട്. Lijo, thank you for being the fourth idiot എന്ന് പറഞ്ഞിട്ട് അമീർ ഖാന്റെ മാധവന്റെ കൂട്ടത്തിൽ ഫോർ ഇഡിയറ്റ്സിൽ ചെറുപ്പത്തിലെ ലിജോന്റെ ആ ഒരു
ആ അയ്യോ, ചെറുപ്പത്തിലെ 2009 10 26
ത്രീ എന്തായിട്ട് നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ?
ഞാൻ അതിൽ ടെലിസിനി കളറിസ്റ്റ് ആയിരുന്നു ആക്ച്വലി അവിടെ ബോംബെയിൽ.
ഓക്കെ ഓക്കെ.
സി, ബേസിക്കലി ടെലിസിനി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഫിലിമിലെ സമയത്ത് അത് ഫിലിം ടു വീഡിയോ ഒരു കൺവേർഷൻ നടക്കും. അപ്പോൾ ആദ്യം primarily for editing purpose. Murali സാറായിരുന്നു അതിന്റെ സിനിമാറ്റോഗ്രാഫർ ആക്ച്വലി.
ഓ അതെ. ഓ
അപ്പം രാജു സാറായിട്ട് നല്ല റിലേഷൻ സംസാരിക്കാറുണ്ടായിരുന്നു ആക്ച്വലി. അപ്പം ഞാൻ സെറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഔട്ട്സൈഡേഴ്സ് അലൗഡ് അല്ലായിരുന്നു. അമീർ ഖാനെ കണ്ടിട്ടുണ്ടായി. ആ ഫ്ലഡിന്റെ ഒരു സീക്വൻസ് ആയിരുന്നു. ഞങ്ങളുടെ ഫിലിം സിറ്റി തന്നെയായിരുന്നു ലൊക്കേഷൻ ഉണ്ടായത്.
ഷൂട്ട്. ഓ
അവിടെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അപ്പം എല്ലാവരെയും കണ്ടു, ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഇപ്പോഴും എന്റെ കയ്യിലുണ്ട് ആക്ച്വലി.
ആ
പിന്നെ അതിന് മുമ്പ് ആക്ച്വലി അമീർ ഖാനെ ഞാൻ അതിന് മുമ്പ് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ടായിരുന്നു രംഗ് ദേ ബസന്തിയുടെ സമയത്ത്.
ഓ ഓ ആ സമയത്തോ?
ആ സമയത്ത്.
അയ്യമ്മോ, അതെന്ത്?
പക്ഷേ I was very new to this industry.
ആ
എനിക്ക് തോന്നുന്നു 2002-3 ആ സമയത്തായിരിക്കും.
Okay, how see like?
ആ വെരി ക്യൂട്ട്. I mean അതും പുള്ളി നൈറ്റിലായിരുന്നു ആക്ച്വലി. ഞാൻ ആ സമയത്ത് ഞങ്ങൾ ഫ്രഷറാണു, നൈറ്റ് ഷിഫ്റ്റിലായിരുന്നു ആക്ച്വലി. അപ്പം ഞാനൊരു ഓവർ കോട്ടെല്ലാം ഇട്ടിട്ടായിരുന്നു ഉണ്ടായത്. ഒരു കിട്ടി 2002 സമയത്ത്.
Okay.
അപ്പം പുള്ളി ഓട്ടോഗ്രാഫെല്ലാം തന്നു.
കളർ ഗ്രേഡിംഗ് എന്ന് നമ്മൾ പറയുന്ന DA ഒപ്പം സെയിം അല്ലല്ലോ.
സി, അൾട്ടിമേറ്റ്ലി ഇത് one and the same, but abbreviation which we guys are using now is wrong.
okay Okay ഓക്കെ.
അപ്പം കളർ ഗ്രേഡിംഗ് എന്നാണ് വേണ്ടത് ആക്ച്വലി.
നമുക്ക് ഒരു കളറിങ് ചെയ്യാനായിട്ടൊരു സിനിമ കിട്ടിക്കഴിഞ്ഞാൽ എത്ര ടൈം എടുക്കും ചെയ്ത് ഒരു പക്ക ഷുവർ ഷോട്ട് അടിക്കാൻ?
ഒരു 1 month.
1 month.
ആ 1 month ഒരു പടത്തിന് വേണം ആക്ച്വലി.
Okay ഓക്കെ.
അപ്പം
bramayugam എത്ര ടൈം എടുത്തായിരുന്നു അപ്പോൾ?
bramayugam കുറച്ച് അധികം എടുത്തിട്ടുണ്ടായി ആക്ച്വലി.
ഓ ഓ
സി, അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു റീസൺ ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് സമയമെടുത്ത് ചെയ്യണമെന്നില്ല.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇയേഴ്സ് ആഫ്റ്റർ ഒരു മൂവി വരികയാണല്ലോ.
ആ ആ അതെ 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 അതെങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഞങ്ങളുടെ ജനറേഷനിൽ ആരും കണ്ടിട്ടില്ല വലിയ സ്ക്രീനിൽ ഒരു മലയാളം ഫിലിം.
സത്യം.
സി, ഓഫ് കോഴ്സ് ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട്, ഹോളിവുഡ് ഫിലിംസ് ഉണ്ടായിരുന്നു. പക്ഷെ മലയാളം മൂവി, അപ്പം മമ്മൂക്കയുടെ ഒരു മൂവി മലയാളത്തിൽ വരുന്നത് അത് സി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഒരു മിസ്റ്റേക്ക് വെച്ചിട്ട് അത് പാളിപ്പോകരുതെന്നുണ്ടായിരുന്നു ആക്ച്വലി.
പാളിപ്പോയിരുന്നു.
അപ്പം ചുരുളി കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
ഓക്കെ. ആ എത്ര എടുത്തു?
അത് എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഓർമ്മയില്ല എത്ര എടുത്തു. പക്ഷേ ചുരുളി എന്റെ ഒരു ക്ലോസ് ടു ഹാർട്ടിലെ ഒരു ഫിലിമാണ് ആക്ച്വലി.
എടുക്കും സത്യം.
അവാർഡ് മേടിച്ചെന്ന ഒരു ഫിലിമാണ്. ഒത്തിരി ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ആക്ച്വലി. ആ ഒരു ഫീൽ, ഒരു ഇമാജിനറി ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്നതും മിസ്റ്റും ഗ്രീനറീസും, അതായത് സാധാരണ കാണുന്നൊരു ഗ്രീൻസ് ആയിരുന്നല്ലോ, അതിനൊരു ഹ്യൂ വേറെ തന്നെ ഒരു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മധുവേട്ടൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ആക്ച്വലി. മധുവേട്ടൻ ഞാൻ ആദ്യമായിട്ടായിരുന്നു മധുവേട്ടനൊപ്പം കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായി. ലിജു ചേട്ടനൊപ്പം ആദ്യം ലിജു പലിച്ചേരിയോടെ. എന്റെ ഫ്രണ്ട്സിലിപ്പം എന്നെ കളിയാക്കാറുണ്ടായിരുന്നു, ലിജുയുടെ കമ്പനിയും ബ്രഹ്മയും തമ്മിലൊരു ബന്ധമില്ലല്ലോ എന്ന്. രംഗ്രേസ് എന്നാണ് കമ്പനിയുടെ പേര് ആക്ച്വലി.
കമ്പനീന്റെ പേര് രംഗേ ഇല്ലാന്നല്ലേ?
രംഗയില്ല, റേസും ഇല്ല, അപ്പോൾ എങ്ങനെയാ താൻ ചെയ്തതെന്നില്ല.
അച്ചോ. ഓക്കെ. ലിജുന് ആക്ച്വലി ഒരു ഗ്രൂപ്പ് ഓഫ് കൂട്ടമുണ്ട് ഇത് ചെയ്യാനായിട്ട് കളറിങ്.
എന്റെ ഒരു ടീമുണ്ട് ആക്ച്വലി.
ഓക്കെ
നമ്മളൊരു 6-7 പേരുണ്ട് ആക്ച്വലി.
ഓക്കെ.
സോ എല്ലാവരും ഒരു പരിശ്രമമാണ് ആക്ച്വലി. സോ അപ്പം ഞാൻ ഒറ്റയ്ക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എൻ്റെ ബാക്കിങ്ങിൽ ആൾക്കാരുണ്ട്, എൻ്റെ ഇപ്പോൾ ടീമുണ്ട് ആക്ച്വലി. അപ്പം രാജേഷ്, പ്രവീൺ, രോഹിത്, മനോജ്, വിനേഷ്, എല്ലാവരുടെയും ഒരു പരിശ്രമമാണ് ആക്ച്വലി.
ഇപ്പൊ കുറേ പടങ്ങൾ കളറിൽ വന്ന കുറേ പടങ്ങൾ ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസ് ആവുന്നുണ്ട്, പാരസൈറ്റ്, മാഡ് മാക്സ്, ലോഗനൊക്കെ. അപ്പൊ കുറേ ആൾക്കാർ ഇങ്ങനെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് പറയണത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് കുറേ ഡീറ്റെയിലിംഗ് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ആക്ച്വലി അത് ഉള്ളത് തന്നെയാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് നമുക്കൊരു സാധനം കിട്ടുമ്പോൾ?
അതെ അതെ, എന്താ പറയുക, വേറെ ഒന്നും ഇല്ല ആക്ച്വലി. ബ്ലാക്സും വൈറ്റ്സും മാത്രമാണ് ഉള്ളത്. അപ്പം ആ ഡീറ്റെയിലിംഗ് കിട്ടും.
ഇനി വരാനിരിക്കുന്ന മൂവീസ് ഏതാണ് ഇനിയിപ്പം?
വിഷുവിനൊരു 2 ഫിലിമുണ്ട്, രഞ്ജിത് ശങ്കറിൻ്റെ ഒരു ഫിലിമുണ്ട് ആക്ച്വലി, വിനീതിൻ്റെ ഒരു ഫിലിം വരുന്നുണ്ട് ആക്ച്വലി. പിന്നെ ഒരു തമിഴ് ഫിലിം, ശരത് കുമാറിൻ്റെ ഒരു തമിഴ് ഫിലിം, പിന്നെ വെബ് സീരീസുകൾ രണ്ടെണ്ണം, ഒന്നിപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു സോണി ലൈവിന് വേണ്ടിയിട്ട്, വേറെ ഒന്ന് ഹോട്ട്സ്റ്റാറുണ്ട് ഇതുണ്ട്.
ഓക്കെ, അടിപൊളി. ഓക്കെ,
പിന്നെ ഒരു പഞ്ചാബി ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊരു വേർഷൻ ഉണ്ട്.
ചെയ്യാൻ പോകുന്നു.
ആ
ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇനിയൊരു മൂവി പോസിബിൾ ആണോ മലയാളത്തിൽ ഉണ്ടാവോ?
ഉണ്ടാവണം ഉണ്ടാവണം എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ആക്ച്വലി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതിന് മുമ്പ് ഞാൻ വേറൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു ആക്ച്വലി, 1947 മധ്യ തിരുവിതാംകൂർ എന്ന് പറഞ്ഞിട്ട്.
ഓ ഓ
അതൊരു ഫെസ്റ്റിവൽ ഓറിയൻറ്റഡ് ഫിലിമായിരുന്നു.
ഓ
ഫോറിൻ ലാംഗ്വേജ് ഒരു പടം ചെയ്തിട്ടുണ്ട്, ശ്രീലങ്കൻ ഫിലിം പാരഡൈസ് എന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ.
ദർശന.
ദർശനയും റോഷനും ഉള്ളത്.
അതെ അതെ അതെ, അത് അതെ അതെ.
ഓക്കെ, ഫെസ്റ്റിവൽ റണ്ണിലാണ്.
ഇപ്പം ഭൂഷൺ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഡയറക്ടറും ബെസ്റ്റ് ഫിലിം എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, നാട്ടിലേക്ക് അപ്പം തിയേറ്ററിൽ ഫസ്റ്റ് മൂവി ബോളിവുഡിലപ്പം ഏതാവും?
അത് തിയേറ്റർ റിലീസ് ഉണ്ട് ആക്ച്വലി. ഫേസ്റ്റ് മൂവിയാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത് ആക്ച്വലി. അത് ആസ് എ ഇൻഡിപെൻഡൻറ്റ് കളറിസ്റ്റ് 2011 റിലീസ് ചെയ്ത പടമാണ് ആക്ച്വലി. പ്രാഗ് എന്നതിൻ്റെ പേര്. ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് എൻ്റെ ബോസ് കെൻ പറഞ്ഞത്, "Man, it's really looking amazing" എന്ന് പറഞ്ഞു ആക്ച്വലി.
ഓ
"ഗുഡ് ജോബ് മാൻ" എന്ന് പറഞ്ഞു. അതല്ലാണ്ട് കാണുന്നവരാരും പറയുന്നില്ല ഇത് എന്തിലാണ് ഷൂട്ട് ചെയ്തതെന്നതിൽ.
ഓ
അത് ഫിലിമിൽ ഷൂട്ട് ചെയ്ത ആ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു ആക്ച്വലി 2010 ആ സമയത്ത്. അപ്പം ഫിലിം യുഗം തന്നെയായിരുന്നു ആക്ച്വലി.
ഓക്കെ.
പക്ഷെ അത് ഷൂട്ട് ചെയ്തത് 5Dയിലായിരുന്നു.
അമ്പോ, അപ്പൊ അത് അതീന്ന് ഫിലിം ഇത് കൊടുത്തു.
ഫിലിം ലുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
ഓ,
ഡിസ്നി ഹോട്ട്സ്റ്റാറിലുണ്ട് ആക്ച്വലി, അവൈലബിൾ ആണ് പ്രാഗ്.
അവൈലബിൾ ആണ് കാണാനായിട്ട്. ഭൂതകാലത്തിന്റെ സമയത്താണ് bramayugam ത്തിന്റെ കാര്യം പറയുന്നത് രാഹുല്.
ആ ആ
അപ്പൊ ഇതിപ്പം bramayugam ത്തിന്റെ ടൈമാണ്.
ആ ഇനി പറയാക്കെ നോക്കാം.
ഇപ്പൊ വേറെ ഏതെങ്കിലും പടത്തിന്റെ കാര്യം പറയുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയും.
പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും? ആണോ? ഓക്കെ,
ഉണ്ട്, രാഹുലിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല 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 സ്റ്റോറീസ് ഉണ്ട് ആക്ച്വലി.
എക്സ്പെക്ട് ചെയ്യാലേ കുറച്ചും കൂടെ പരിപാടികള്.
ആ അതെ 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 അതെ.
Thank you. അപ്പൊ എന്നാലും thank you so much Lija, thank you.